പഴം.
ഗോലക്ക് ഗോലക്ക് ഗോലക്ക്. അതായത് ഇതിന്റെ അണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ഇപ്പോൾ മറ്റേത് നമ്മൾ വിത്ത് പറഞ്ഞാൽ ഒരു ബ്ലേഡിന്റെ അത്രേ കട്ടി ഉണ്ടാവുള്ളൂ.
ചെറിയ അണ്ടിയായിരിക്കും.
അത് അപാര ടേസ്റ്റാണ്. അപാര ടേസ്റ്റ് പറഞ്ഞാൽ അപാര ടേസ്റ്റ്. ഇത് ഇംഗ്ലീഷ് ചാനലിലൊക്കെ സാധാരണ ഇതുണ്ടാകുന്ന സാധനമാണ്. ഇപ്പോൾ നാലഞ്ച് അഞ്ച് മാങ്ങ, രണ്ട് നാല് മാങ്ങ ഉണ്ട്.
ഗോൾഡൻ പപ്പായ.
ആ, ഗോൾഡൻ പപ്പായ.
ആ ഗോൾഡൻ കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, തിളങ്ങി നിൽക്കുന്നുണ്ട്.
കളറായിട്ട് നിൽക്കും. ഇത് ചുവപ്പ് കളറായി കഴിഞ്ഞാലാണ് ഇത് പഴുത്ത് കാരണം അറിയാം.
ആ, ഈ ചുവപ്പ് കളറാവണം.
പുറത്ത് ചോപ്പ് എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ അത് വെച്ചിട്ട് ഇത് ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ല എന്ന് പറയില്ല.
ഉം. ഉം.
ഇത് നല്ല നമ്മളിപ്പോൾ ആൾക്കാർ നാളെ കൊമ്പ് നമ്മളെ ആൾക്കാർ ഒരുപാട് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നിരുന്നു.
ആ
ഞാൻ പറഞ്ഞിരുന്നു ടേസ്റ്റ് ഇല്ലാതെ ഒരു വറ്റാരെ ആർക്കും വേണമെങ്കിലും ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
അപ്പൊ ഇതെന്താട്ടെ നമ്മൾ മധുരം ഇതെന്ന് പറഞ്ഞാൽ പെരും മധുരമാണ്.
നല്ല മധുരമാണ്.
അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ സീഡ്, ഇതിനുള്ളിലെ സീഡ് ഉണ്ടല്ലോ, ഇതിലിപ്പോ ഒരു എണ്ണത്തിൽ എന്തായാലും ഒരു 500 എണ്ണെങ്കിലും വിത്തുണ്ടാവും.
ആ, ഉണ്ടാവും.
ആ, 500 എന്നല്ല, ചിലതിൽ 1000 ഉണ്ടാവും.
വിത്തെന്ന് വെച്ചാൽ അതിന്റെ സീഡ്.
അതായത് അതിന്റെ സീഡ്.
സീഡ്. ആ
ആ, അപ്പൊ വലിയ പപ്പായക്കിടങ്ങ് ഇഷ്ടമാതിരി ഉണ്ടാവും.
ആ ആ
നമ്മൾ 100 എണ്ണം കൂട്ടിക്കോളി. അപ്പോ പിന്നെ എന്താണ് ഇതൊക്കെ പിന്നെ ഈ ഇതിന്റെ സീഡ് മുളച്ചു കഴിഞ്ഞാല് ആ സീഡ് കൊണ്ടാണ് പപ്പായക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവൂല.
ഉം. ഉണ്ടാവില്ല.
ഇതാ ഇതിന്റെ ഇത് ഹൈബ്രിഡ് തൈ ആരില്ല.
അത് ശരി. നമ്മൾ ഇതിലുണ്ടാവുന്ന സീഡ് കൊണ്ടിട്ട് വെച്ചിട്ട് കാര്യമില്ല.
ഇത് ഹൈബ്രിഡാണ്.
ആ ആ ആ
അതിന് ഹൈബ്രിഡിന്റെ സാധനം ഹൈബ്രിഡിന്റെ അത് ഒരൊറ്റ പ്രാവശ്യം കിട്ടുള്ളൂ.
അപ്പൊ ഇതിന്റെ തൈയായിട്ട് തന്നെ വെക്കണം.
ഇതിന്റെ സീഡ് വേറെ ഈ വിദേശത്ത് നിന്ന് കൊടുക്കുന്ന സീഡ് വന്നിട്ട് അത് മുളപ്പിച്ചിട്ടാണ് അവർ തൈ ഉണ്ടാക്കുന്ന ആൾക്കാർ.
അങ്ങനെയാണ്.
ഇത് ജംബോ സപ്പോർട്ടാണ്. ജംബോ സപ്പോർട്ട എന്ന് പറഞ്ഞാൽ 500-600 ഗ്രാം വരെ നമുക്കിവിടെ കായ്ച്ചു. ഇതിന്റെ പ്രത്യേകത അതൊന്നുമല്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇത് സപ്പോർട്ട കഴിച്ചാലും സപ്പോർട്ടിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, രുചി, അത് ഇതിനുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല. ഇത് ഏതാ ഈ ഐറ്റോ?
ഇത് മൾബറി.
മൾബറി.
മൾബറി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ മൾബറി. ഇതിപ്പോ എന്താ പറയുക, ഇല വെട്ടിട്ട് ഇതിപ്പോ ഒരുപാട് അർത്ഥതാണ്.
അർത്ഥം അല്ലേ?
ആ, അതപ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഇല വെട്ടിയാലേ ഇതുണ്ട് കായ്ക്കുക.
ആ,
ഇതിന്റെ ഇല വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കായ്ക്കും.
അടുത്ത പ്രാവശ്യം കഴിക്കും. തൊലി എത്താൻ പറ്റില്ല.
ഏയ്, ആ തൊലിയോടൊക്കെ കഴിക്കണല്ല, തൊലി ഇതിന്റെ ഉള്ളിൽ നിന്ന് കാപ്പെടുത്ത് കൈയോട് ഇങ്ങനെ വരട്ടിയിട്ട് സ്പൂണോടായിട്ട് കഴിക്കാനേ പറ്റുള്ളൂ.
അപ്പൊ തൊലിയോടൊക്കെ കഴിക്കുന്ന. ആ ആ ശരി. പാതി മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂണ കയ്യിലെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
പറ്റുള്ളൂ.
ജബോട്ടിക്കാൻ്റെ തൈയാണിത്. അല്ല, കായ്ച്ച് നിൽക്കുന്ന
ഇത് കായ്ച്ചത് മറ്റേ എല്ലാ ഭാഗത്തും കായ്ച്ചിരുന്നു. പക്ഷെ ഇതിന് മറ്റേ എന്താണ് എല്ലാ ജില്ലയിലും കായുള്ള ഒരു സംഭവമാണ്.
ആണ്, നിറഞ്ഞു നിൽക്കുന്ന സാധനമാണ്.
നിറഞ്ഞു നിൽക്കണം. ഇത് പൊടിയാനല്ല, നമ്മൾ പൊടിയാന പിന്നൊക്കെ പറയില്ല ആൾക്കാർ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നത്?
ആ ആ അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് കാണുമ്പോൾ.
അതെ അതെ, അതെല്ലാം സാധനം. ഇത് ചുപ്പ ചുപ്പ.
ചുപ്പ ചുപ്പ.
ആ, ഇതെല്ലാം സ്ട്രോബെറി പേര.
ഇത് ഏതായിട്ടോ? യെല്ലോ സ്ട്രോബെറി പേര.
ആ, സ്ട്രോബെറി പേര. ഇത് ചില ആൾക്കാർ കായ്ക്കൂല കായ്ക്കൂല എന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷേ അത് കായ്ച്ചിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. ഒരുപാട് സ്ഥലത്തൊക്കെ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. റെഡും ആണ് രണ്ട് സാധനം. അതൊന്ന് റെഡാണ്. നമ്മൾ കൂട്ടി പോയി കായ്ച്ചിട്ടില്ല.
ഇല്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളറായിട്ട് വരും.
ആ, യെല്ലോ കളറായിരിക്കും, നല്ല ടേസ്റ്റ് ഉള്ളൊക്കെ സൈസ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ആവും. ഇതിനേക്കാൾ നല്ല സൈസ് ഉണ്ടാവും.
സുറിനാം ചെറി ഓറഞ്ച് കളറിലാണ് അത് വരിക.
ഓറഞ്ച് കളറാണ് വരിക.
ഇതൊറ്റ കളറുള്ളൂ. മറ്റേ ചിലതൊക്കെ ഇത് പല കളറായി മാറൂല. അതല്ല, ഇത് ഓറഞ്ച് കളർ, ആ കളർ തന്നെ വരും ഓറഞ്ചിൽ.
ആ
നല്ല രസമുള്ള, കാണാൻ ഭംഗിയുള്ളൊരു ആ.
ആ ചെറിയ ചെറിയ കായകൾ.
ഇത് ഒരു നീളത്തിൽ കാഴ്ച മാവ് പഴം.
ഇത് ഗോലക്ക് ഗോലക്ക് ഗോലക്ക്. അതായത് ഇതിന്റെ അണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ഇപ്പോൾ മറ്റേത് നമ്മൾ വിത്ത് പറഞ്ഞാൽ ഒരു ബ്ലേഡിന്റെ അത്രേ കട്ടി ഉണ്ടാവുള്ളൂ.
ചെറിയ അണ്ടിയായിരിക്കും.
അത് അപാര ടേസ്റ്റാണ്. അപാര ടേസ്റ്റ് പറഞ്ഞാൽ അപാര ടേസ്റ്റ്. ഇത് ഇംഗ്ലീഷ് ചാനലിലൊക്കെ സാധാരണ ഇതുണ്ടാകുന്ന സാധനമാണ്. ഇപ്പോൾ 4-5 മാങ്ങ, 2-4 മാങ്ങ ഉണ്ട്.
ഇതിനി പഴുക്കണം, പഴുത്തിട്ട് കഴിക്കാൻ പറ്റുള്ളൂ.
പൈത്താലും ഭയങ്കര രസമുണ്ടാവും.
നല്ല ടേസ്റ്റ് ആവും ആണല്ലേ?
ഓ ഒരു ടേസ്റ്റാണ്. ആ ഇല്ല പൈക്കാൻ എന്തായാലും ഒരു 2 മാസമൊക്കെ എടുക്കും.
ഇത് പഴുക്കാൻ ടൈം എടുക്കും ഇനി 2 മാസം എടുക്കും. എന്തായാലും ഇങ്ങനെ കവറിലിട്ട് സൂക്ഷിച്ച് വെക്കണം,
പറ്റില്ല, അത് വെക്കണം, അല്ല മറ്റോ കൊണ്ടുപോകും.
അല്ലെങ്കിൽ സാധനം നഷ്ടമാവും.
ആ
ഇത് കണ്ട എന്താണ് ഈ കാണുന്ന ഐറ്റം? ഒരു വെറൈറ്റി പപ്പായ. എത്ര എണ്ണാണ് ഈ ഒരു മരത്തുമ്മ കായ്ച്ചു നിൽക്കുന്നത്? എന്തൊരു സ്റ്റൈലുണ്ട് ഇത് കാണാൻ. ഇത് ഏതാണ് നോക്കാക്ക ഈ സാധനം?
ഇത് ഗോൾഡൻ പപ്പായാണ്.
ഗോൾഡൻ പപ്പായ.
ആ ഗോൾഡൻ പപ്പായ കളറായിട്ട് നിൽക്കും.
ആ ഗോൾഡൻ കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, തിളങ്ങി നിൽക്കുന്നുണ്ട്.
ഇത് ചുവപ്പ് കളറായി കഴിഞ്ഞാലാണ് ഇത് പഴുത്ത് കാരണം അറിയാം.
ആ ഈ ചുവപ്പ് കളറാവണം, ഇനി മൊത്തം ചുവപ്പ് കളറാവണത്.
പുറത്ത് ചുവപ്പ് കളറാവണം, മൊത്തം ചുവപ്പ് കളറാവും.
ഇതിപ്പോ പച്ചയാണ്.
ഇപ്പൊ പച്ചയാണ്.
അയ്യോ എന്ത് രസമുണ്ട് കാണാൻ. ഇത് നിറയെ ഇങ്ങനെ.
ഇത് എന്ന് പറഞ്ഞാല് നമ്മൾ ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് ചില ആളുകളൊക്കെ അത് വെച്ചിട്ടേ ഇത് ടേസ്റ്റ് ഇല്ല ടേസ്റ്റ് ഇല്ല എന്ന് പറയില്ല. ഇത് നല്ല നമ്മളിപ്പോ ആൾക്കാർ നാളെ കൊമ്പ് നമ്മളെ ആൾക്കാർ ഒരുപാട് 2-3 ആൾക്കാരൊക്കെ വന്നിരുന്നു.
ആ
ഞാൻ പറഞ്ഞിരുന്നു ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വേറ്റാര് ആർക്കും വേണമെങ്കിലും ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
അപ്പൊ ഇതെന്താട്ടെ നമ്മൾ മധുരം, ഇതെന്ന് പറഞ്ഞാൽ പെരും മധുരമാണ്.
നല്ല മധുരമാണ്.
അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ സീഡ്, ഇതിനുള്ളിലെ സീഡ് ഉണ്ടല്ലോ, ഇതിലിപ്പോ ഒരു എണ്ണത്തിൽ എന്തായാലും ഒരു 500 എണ്ണെങ്കിലും വിത്തുണ്ടാവും.
ആ ഉണ്ടാവും.
ആ 500 എന്നല്ല, ചിലതിൽ 1000 ഉണ്ടാവും.
വിത്തെന്ന് വെച്ചാൽ അതിന്റെ സീഡ് സീഡ്.
അതായത് അതിന്റെ സീഡ്.
ആ
ആ അപ്പൊ വലിയ പപ്പായക്കിടങ്ങ് ഇഷ്ടമാതിരി ഉണ്ടാവും.
ആ ആ
നമ്മൾ 100 എണ്ണം കൂട്ടിക്കോളി. അപ്പോ പിന്നെ എന്താണ് ഇതൊക്കെ പിന്നെ ഈ ഇതിന്റെ സീഡ് മുളച്ചു കഴിഞ്ഞാല് ആ സീഡ് കൊണ്ടാണ് പപ്പായക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇതാ ഇതിൻ്റെ ഇത് ഹൈബ്രിഡ് തൈ ആരില്ല, ഇത് ഹൈബ്രിഡാണ്.
അത് ശരി. നമ്മൾ ഇതിലുണ്ടാവുന്ന സീഡ് കൊണ്ടിട്ട് വെച്ചിട്ട് കാര്യമില്ല. ആ ആ ആ
അതിന് ഹൈബ്രിഡിന്റെ സാധനം, ഹൈബ്രിഡിന്റെ അത് ഒരൊറ്റ പ്രാവശ്യം കിട്ടുള്ളൂ.
അപ്പൊ ഇതിന്റെ തൈയായിട്ട് തന്നെ വെക്കണം.
ഇതിന്റെ സീഡ് വേറെ ഈ വിദേശത്ത് കൊടുത്ത സീഡ് വന്നിട്ട് അത് മുളപ്പിച്ചിട്ടാണ് അവർ തൈ ഉണ്ടാക്കുന്ന ആൾക്കാർ.
അങ്ങനെയാണ്.
അവിടുത്തെ ഇവിടുന്ന് വാങ്ങല്
ആ ശരി. അപ്പൊ ഇതിമെന്നുള്ള സീഡ് കൊണ്ടിട്ടൊരു കാര്യമില്ല, പറ്റൂല.
ഒരിക്കലും പറ്റൂല. അങ്ങനെയെങ്കിലും അല്ല കോടീശ്വരനാകാന്ന് പറയില്ല. കാരണം ഒരു ആയിരിക്കും അത് വെച്ചിട്ടാണ് അത് വെച്ചിട്ട് ചില ആൾക്കാർ എന്താ പപ്പായന്റെ കുരു കൊണ്ടുപോയിട്ട് അത് കുഴിച്ചിടും.
അപ്പൊ ചിലപ്പോ ആളുകൾ അത് വെച്ചിട്ടാണോ ഈ പറയണത് ടേസ്റ്റ് ഇല്ല എന്നുള്ളത്? ഇതിന്റെ ആ
അതതിന് ശരി, നമ്മളെല്ലാ സാധാ പപ്പായന്റെ കുരു അങ്ങനെ കുഴിച്ചിടാലോ, പ്രശ്നമല്ല.
അത് ശരി. ആ ആ ആ അപ്പൊ അതാണ് ആളുകൾ പറയണത്.
ഇതങ്ങനെ പറ്റൂല. കാരണം ഇതിന്റെ ഒരു തൈന് എന്ന് പറഞ്ഞാല് പിന്നെ 100 റുപ്യ 150 റുപ്യ ഒക്കെ വില ഉണ്ട് തൈന്.
ഉം ഉം ഉം
മറ്റത് നമുക്ക് ഇതിന്റെ ഇതേ തൈ നമുക്ക് 10 റുപ്യ കൊടുത്താലും 100 വിത്തുണ്ടെങ്കിൽ 1000 റുപ്യ കിട്ടിയില്ല ഒരു പപ്പായ വന്ന്.
കിട്ടും കിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
പിന്നെ പിന്നെ പറയാ.
അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഈ സാധനം അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്.
ആ
പക്ഷെ ആരും പോയിട്ട് ഇതിന്റെ കുരു എടുത്തിട്ട്
അല്ല, ഇതിപ്പോ നമുക്ക് ആദ്യം പഴുത്ത് കഴിഞ്ഞാൽ ആർക്ക് പഴുത്ത് കഴിഞ്ഞാൽ ആരെ വിളിച്ചാൽ മതി. അപ്പൊ നമ്മൾ എഴുതി വെക്കും. പഴുത്ത് കഴിയുന്ന സമയത്ത് അയാളെ തിരിച്ചു വിളിക്കും. നമുക്ക് അയാൾ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. പഴുത്താണ് തീർച്ചയായിട്ടും റിസൾട്ട് അറിയാം.
ഓക്കെ ഓക്കെ, അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, കഴിച്ചതാണ്.
നല്ല ടേസ്റ്റ് അല്ല, നമ്മളിവിടെ കഴിച്ചതാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ആയിക്കോട്ടെ, ഇത് പഴുത്തുണ്ടെങ്കിൽ എന്നൊന്ന് അറിയിക്കണം.
വേറെ കാര്യമുണ്ട്, ഇത് പഴുത്ത് കഴിഞ്ഞാൽ എന്താ പറയാ, പിന്നെ ഒരൊറ്റ ദിവസം 2 ദിവസം അതിലുണ്ടാവുള്ളൂ.
അതെ, അത്ര ഉണ്ടാവുള്ളൂ.
ഇത് ജംബോ സപ്പോർട്ടാണ്. ജംബോ സപ്പോർട്ടാന്ന് പറഞ്ഞാൽ 500-600 ഗ്രാം വരെ നമുക്കൂടെ കായ്ച്ചു. ഇതിന്റെ പ്രത്യേകത അതൊന്നുമല്ല. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് ഇത് സപ്പോർട്ട കഴിച്ചാൽ സപ്പോർട്ടിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, രുചി, അത് ഇതിനുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എന്താ ഇതിന് ഉണ്ടാവില്ല പ്രത്യേകം?
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കൽ ഇപ്പൊ ഇത് ജ്യൂസ് അടിച്ചിട്ടാണെങ്കിൽ സപ്പോർട്ട് എന്താ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റൂല.
ആ ആ സപ്പോർട്ടാന്ന് പറയില്ല.
ആ സപ്പോർട്ട് ഉണ്ടെന്ന് ഒരിക്കലും പറയില്ല.
വേറെ ഏതെങ്കിലും ടേസ്റ്റ് ആണോ?
വേറെ ഒരു ടേസ്റ്റ് ഒന്നല്ല. ഇത് ഇനിയിപ്പോ ഇങ്ങനത്തെ ഒരു നമുക്കിത് ചില സാധനം ഉണ്ടല്ലോ, എല്ലാ ആൾക്കാർക്കും ഓരോന്ന് കിട്ടില്ലേ, അത് ഒരിക്കലും പറയാ.
പക്ഷെ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ പറ്റൂല, ടേസ്റ്റ് ഇല്ല.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ്, പക്ഷെ സപ്പോർട്ടിന്റെ ടേസ്റ്റാന്ന് പറയില്ല.
പിന്നെ കറ ഉണ്ടാവില്ല, ടബോന്റെ പേര് വരില്ല. ഏത് സപ്പോർട്ട് അടിച്ചാൽ ചിക്കുവിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് ഉണ്ടാവില്ല.
ആ, അതുണ്ടാവില്ല. നിങ്ങൾ അടിച്ച് കുടിച്ചിട്ടുണ്ടത്?
ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന മരമാണ്, ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവച്ചെന്നുള്ളൂ.
അപ്പൊ എന്ത് ടേസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇത് നമുക്കിപ്പോ ഒരു എന്തോ ഒരു ടേസ്റ്റ്, നല്ലൊരു പഴത്തിന്റെ ആ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിട്ടാണ്.
വേറെ ഒരു ടേസ്റ്റ്, അതായത് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി. ഓ, ഇതേതാ ഈ ഐറ്റോ?
ഇത് മൾബറി, മൾബറി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ മൾബറി.
മൾബറി.
ഇതിപ്പോ എന്താ പറയുക, ഇല വെട്ടിട്ട് ഇതിപ്പോ ഒരുപാട് അർത്ഥതാണ്.
അർത്ഥം അല്ലേ?
ആ അതപ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഇല വെട്ടിയാലേ ഇതുണ്ട് കായ്ക്ക.
ആ,
ഇതിന്റെ ഇല വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം
അടുത്ത പ്രാവശ്യം കഴിക്കും.
കായ്ക്കും.
ആ, ഇതാണ് സാധനം.
ഇതല്ല ബ്ലാക്ക് കളറാവും, ഇപ്പൊ എന്തായാലും മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവും. ഇതാണ് ആ സാധനം. ഇതിന്റെ കളറ് ബ്ലാക്ക് ആയിട്ട് വരിക. ബ്ലാക്ക് ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്.
ഇതിപ്പോ നല്ല വലിപ്പം ഉണ്ടാവും. ഇതാ ഇതേ നല്ല വലിപ്പത്തിലാ വരിക, അല്ല നല്ല വലിപ്പത്തിൽ.
ആ, അതാ
ഇതേമാതിരി ഇപ്പൊ ഇവിടെ ഇതുണ്ടില്ലേ, ഇങ്ങനെ ബൾക്കായിട്ടൊക്കെ കായ്ക്കുക ഇഷ്ടംമാതിരി. ഇതല്ല അധികം പെരും വലിപ്പമാണ്, നല്ല വലിപ്പത്തിലാ വരിക. ഇതെല്ലാം വണ്ണം വെക്കുക ചെയ്യും.
നല്ല വണ്ണം ഉണ്ടാവും, നീളം ഉണ്ടാവും, വണ്ണം ഉണ്ടാവും.
ആണുണ്ടാവും, ഉണ്ടാവും, വണ്ണം ഉണ്ടാവും. കഴിച്ചോക്കി.
ഇത് നമുക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാൻ പറ്റിയത്,
ഇതാ വെറുതെ കഴിക്കാനേ, വെറുതെ കഴിക്കാനേ, ഇതൊക്കെ കഴിക്കാനായിക്കണേ.
വെറുതെ കഴിക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഞാൻ തിന്നു നോക്കട്ടെ. നല്ല മധുരം.
പെരുമാറാണ്,
ഇതിങ്ങനെ ഈ സമയത്ത് തന്നെ നല്ല മധുരം ഉണ്ട്. അപ്പൊ ഒന്നും കൂടി ബ്ലാക്ക് ആകുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മധുരം പോലെ.
ബ്ലാക്ക് ആകുമ്പോ നല്ല മധുരക്കാരം, വലിയ മധുരാണ്.
ഇതൊക്കെ ഇങ്ങനെ ബാവക്കാർക്ക് ഇതിനൊക്കെ നല്ലൊരു ഭാഗ്യം കിട്ടി. നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇതാണ് ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലൊരു പ്രത്യേകത.
ഇത് രണ്ട് കാര്യത്തിനാണ്. ഇതിപ്പോ ശരിക്ക് പറയുകയാണെങ്കിലേ ഈ ഷുഗറിനൊക്കെ ഏറ്റവും ബെറ്റർ അതിന്റെ ഇല തിളപ്പിച്ച് കൊടുക്കുന്നത്.
ഈ ഇല.
പ്രായോഗിക ആൾക്കാർ പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിന് ചിന്തിച്ചിട്ട് നോക്കേണ്ടി വരും.
അതെ, ഈ
പക്ഷെ അത് എന്താ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഇത് തോരൻ വെക്കണ സാധനമാണ്.
ആണ്.
ആ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഷുഗർ മാറുമോ ഇല്ലേ അത് നോക്കണ്ടേ, നമ്മൾ ഉപയോഗിച്ച് നോക്കുക, അറിയാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ എന്താ അതിന്റെ റിസൾട്ട് അറിയുള്ളൂ അല്ലേ?
പക്ഷെ എന്തായാലും തോരൻ വെക്കണ സാധനം അത് നമ്മൾ പറയല്ല.
തോരൻ വെക്കും
കാരണം പട്ടുനൂൽ പുഴുക്കൾ കഴിക്കുന്നതാണ്.
ആണോ?
നമുക്ക് പട്ടുസാരി ഉണ്ടാക്കുന്ന പട്ടുനൂൽ പുഴു ഉണ്ടല്ലോ, അതായത് പിന്നെ ആ നൂലുണ്ടാക്കുന്നത് അവർ കഴിക്കണ അവരെ ഏറ്റവും വലുത് സാധനമാണ്.
ആ ആ ആ
അപ്പൊ നല്ല അല്ലാതെ അവർ കഴിക്കൂലല്ലോ.
അതെ അതെ അതെ. ഒരു പപ്പായന്റെ വലിയൊരു മരമാണ് ഇപ്പൊ കാണുന്നത്. ഈ പപ്പായന്റെ പേര് അറിയോ?
ഇതിന് പേര് നാടൻ പപ്പായാണ്, പക്ഷെ തേൻമധുരാണ്.
തേന്മധുരാണ്.
ഇത് നമുക്ക് തൊലി ചെത്താൻ പറ്റില്ല.
തൊലി എത്താൻ പറ്റില്ല.
ഏയ് ആ തൊലിയോടൊക്കെ കഴിക്കണല്ല, തൊലി നീന്റെ ഉള്ളിൽ നിന്ന് കാപ്പെടുത്ത് കൈയോട് ഇങ്ങനെ വരട്ടിട്ട് സ്പൂണോടായിട്ട് കഴിക്കാനേ പറ്റുള്ളൂ.
അപ്പൊ തൊലിയോടൊക്കെ കഴിക്കുന്ന? ആ ആ ശരി. പാതി മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്പൂണ കയ്യിലെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
പറ്റുള്ളൂ.
തോല് ചെത്താ കിട്ടാത്തൊരു ഐറ്റമാണിത്. നല്ല തേനിൻ്റെ ടേസ്റ്റാണ് ഇതിന് വരുന്നത് പപ്പായ. അങ്ങനത്തെ ഒരു ഐറ്റം പപ്പായാണിത്.
ജബോട്ടിക്കാൻ്റെ തൈയാണിത്. കണ്ടില്ല, കായ്ച്ച് നിൽക്കുന്ന
ഇത് കായ്ച്ചത് എല്ലാ ഭാഗത്തും കായ്ച്ചിരുന്നു. പക്ഷെ ഇതിന് മറ്റേ അതാണ് എല്ലാ ജില്ലയിലും കായുള്ള ഒരു സംഭവമാണ് നിറഞ്ഞു നിൽക്കണത്.
ആണ്, നിറഞ്ഞു നിൽക്കുന്ന സാധനമാണ്.
അപ്പൊ കായ്ച്ച് രണ്ടാമത് ഇതൊക്കെ കായ്ച്ചു കഴിഞ്ഞ് ഇപ്പൊ രണ്ടാമത് പൂക്കൾ ഇതാ പൂക്കൾ ഇത് വരണതാ, രണ്ടാമത് ആ പൂട്ട് വരണം രണ്ടാമത്.
പൂവിട്ടുണ്ടോ?
ഇതാ കണ്ടില്ലേ,
ഇതിപ്പോ എങ്ങനെയാണ് കായ്ക്കല്? ഓൾ സീസൺ ആണത്?
ഇത് ഫോർ സീസൺ തന്നെ അല്ല, എല്ലാ സമയത്തും കായുള്ളതാണ് സാർ.
ഫോർ സീസണ് എല്ലാ സമയത്തും. ഇതിപ്പോ കഴിക്കാൻ പറ്റുന്ന ടൈപ്പായി ആയിണോ?
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ. ഇത് ഇതാ ആയി. ഇത് നമ്മളിവിടെ ഇല്ലാത്തോണ്ടേ ഇതാ ഇതിന്റെ ഇവിടെ ദാ
ആ ആ ആ
അത് കൈ തരാം.
ഇതാ അതിൻ്റെ ചെറിയ രണ്ട് പീസിൻ്റെ കയ്യിലുണ്ട്. ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ. ഇതാ അതിൻ്റെ ഒരു പീസപ്പ് എൻ്റെ കയ്യിലുള്ളത്, ഒന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മളെ മുന്തിരിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
ആ ഇത് ഒരു എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പറയുന്നത് ഇതിപ്പോ ഇതിന്റെ ഒരു പ്രശ്നം തന്നെ.
ഉം. ഉം.
ഇപ്പൊ നിങ്ങൾ കഴിച്ചപ്പോ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി. എന്താ കാരണം എന്ന് പറഞ്ഞാലേ, ഇത് ഇപ്പൊ നിങ്ങൾ കഴിച്ചാൽ നിങ്ങളത് ഇത് ഒന്നും അറിയില്ല.
ഉം. ഉം.
ഇതിന്റെ ഒരു വിത്ത് മുളച്ചു കഴിഞ്ഞാലേ പിന്നെ 50 100 വിത്ത് മുളച്ചാൽ കിട്ടും.
ഉം.
അപ്പൊ ആളുകൾ എന്തായാലും ഇത് വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ വിത്ത് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം. ആ
ഇത് അറിയാതാണ് കഴിക്കണം, അപ്പോൾ അതിന്റെ ടേസ്റ്റ് വരും.
ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ആന്റി ഏജിങ് ആണ്.
ഉം.
അപ്പൊ വീട്ടിലൊക്കെ നമ്മൾ ഒരു ശരിക്കും ഒരു 4-5 മരമൊക്കെ ഉണ്ടെങ്കിലേ പിന്നെ വേറൊന്നും വേണ്ട ആവശ്യമില്ല.
ഉം. വേണ്ട, ശരിയാണത്.
ആ രോഗപ്രതിരോധം ഒന്ന്, രണ്ടാമത്തെ ആന്റി ഏജിങ് ആണ്.
ഉം.
അപ്പൊ ശരിക്ക് കഴിക്കുകയാണെങ്കിൽ എന്തായാലും 4 മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഒരാൾക്ക് സുഖമായിട്ട് കഴിക്കാണ്ടാവില്ല, ഒരു കുടുംബക്കാർക്ക് സുഖമായിട്ട് കഴിക്കാണ്ടാവും.
സുഖമായിട്ട് കഴിക്കാണ്ടാവും. അതായത് 2 കിലോനൊക്കെ കിട്ടും. ഒന്ന് രണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും.
രണ്ട് നല്ല ഇഷ്ടമാതിരി കിട്ടും, ഇഷ്ടമാതിരി ഉണ്ടാവും, ഇഷ്ടമാതിരി കിട്ടും.
4 മരം ഉണ്ടെങ്കിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അതായത് 4 സീസണായിട്ട് കായ്ക്കുന്ന ഒരു ഐറ്റമാണ്.
ആ എപ്പോഴും ഉണ്ടാവും.
അപ്പൊ എപ്പോഴും സാധനം ഉണ്ടാവും ഇതില്.
ആ ഇപ്പൊ ഓരോ ഐറ്റം ഇപ്പൊ വന്ന് കഴിഞ്ഞിതാക്കാം. ഇതിന്റെ അടിയിലൊക്കെ ഇതാ നിറച്ച് കഴിച്ചിട്ടുണ്ട്. ഇതിന്റെ പൂവുകൾ പുതിയ പൂ, രണ്ടാമത്തെ പൂ വരുന്നതാ കായ, പഴയ കായ വന്ന് ഇത് പുതിയത് വന്നിട്ടുള്ളതാണ്.
ആ അതാ ആ പൂ. ആ ആ
ഇതൊക്കെ പുതിയതാണ്. ഇതാണ്ട് അതിങ്ങനെ കായ, ഇതിങ്ങനെ പൂക്കൾ ഇവിടൊക്കെ കായ പച്ചക്കായ വന്നിക്കണ.
അതെ, പച്ചക്കായ കണ്ട്, പൂക്കൾ കണ്ട്, കായ ആയത് ഇതാ.
ഇതപ്പോ ഇത് ആ അത് ഇത് നിറച്ചിതാ ഇപ്പൊ കായ.
ഇതൊക്കെ കായ്ച്ചതാണ്.
ആ ഇത് നമ്മള് വിത്തിനെക്കാട്ടി എടുത്തേക്കണാണോ ഒന്നിങ്ങനെ വെച്ചിരിക്കണം. നമ്മളൊക്കെ കഴിച്ച് എല്ലാവർക്കും ഇഷ്ടമാതിരി കഴിച്ചതാണ്.
ഇതൊക്കെ ഇങ്ങനെ കൊണ്ടാണ്ട് വെച്ചാൽ മതി അല്ലേ?
ആ വെച്ചാൽ മതി, അങ്ങനെ കൊണ്ടുപോയി വെക്കാൻ പറ്റും.
അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി.
ആ
നിങ്ങൾ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്, വിളിച്ചോളി. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ബോക്കൊക്കെ പറഞ്ഞു തരുന്നതാണ്. വീട്ടിലാണ് കൊണ്ട് സെറ്റ് വെച്ച് ചെയ്തൊരു സെറ്റ് ചെയ്ത് കൊടുക്കും.
അതൊക്കെ നമുക്ക് എങ്ങനെ വേണം സെറ്റ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞുതരും.
ഒക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് പൊടിയാനല്ല, നമ്മൾ പൊടിയാന പിന്നൊക്കെ പറയില്ല ആൾക്കാർ. നിങ്ങളുടെ നാട്ടിലെന്താ പറയാ?
ആ ആ അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് കാണുമ്പോൾ.
അതെ അതെ, അതല്ല സാ, ഇത് ചുപ്പ ചുപ്പ.
ചുപ്പ ചുപ്പ.
ആ ചുപ്പ ചുപ്പ എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യ ശരീരത്തിന് എന്തൊക്കെയാ വേണ്ടത്, ഒരു ടേസ്റ്റ് ഒക്കെ അത്ര മാത്രമൊന്നും ഉണ്ടാവില്ല.
അത് ശരി. ആ ആ
പക്ഷേ ടേസ്റ്റ് അല്ല പ്രാധാന്യം, നല്ല മധുരമാണ്, നാരുകൾ അടങ്ങിയ ഒരു സംഭവമാണ്.
ഉം ഉം
ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇതിപ്പോ നമ്മളൊരു പിന്നെ ഫ്രൂട്ട്, ഇതിന് നമ്മൾ മനുഷ്യ ശരീരത്തിന് എന്തൊക്കെയാ വേണ്ടത് അത് മുഴുവൻ ഈ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്.
ഉം ഇതിലടങ്ങിയിട്ടുണ്ടാവും.
ഇതിന്റെ കായ നല്ല വലിപ്പമുള്ള ആയിട്ട്
നല്ല വലിപ്പമാണ്, നല്ല 1 കിലോ 2 കിലോനൊക്കെ നല്ല വലിപ്പമുള്ള സാധനം ഇതാണ്.
ഇത് ആവാനായിട്ടുണ്ടോ? ഇല്ല.
ഇല്ലില്ല, അതിനൊന്നല്ല. അതൊരു ശരിക്കും ഒരു 3 കൊല്ലമൊക്കെ കഴിയണം. എന്താ കഴിഞ്ഞാൽ അത് ഇതാവുള്ളൂ. വലിയ മരമാണ്, 3 കൊല്ലം കഴിയണം.
ഈ ഒരു സ്റ്റേജിൽ നിന്ന് ഇനി 3 കൊല്ലം കഴിയണം.
അതിന്റെ പല ഇല കണ്ട് കാണാതെ അതൊക്കെ മുറ്റത്ത് വെക്കുമ്പോഴേ കാണുമ്പോ തന്നെ അതിന് ഭയങ്കര രസമാണ്.
അപ്പൊ നല്ല നല്ല കാണാൻ ഒരു ഷോ ഉണ്ട്. ആ, കാണാൻ നല്ല ഷോ ഉണ്ട്.
കാരണം നല്ല രസമാണ്, അത് സുഖമായിട്ട് നല്ല രസമൊക്കെയാണ്.
ഇത് കാണാൻ ഷോ ഉണ്ട് ഇതില്.
ശരിക്കും ഇപ്പൊ നമ്മള് മാത്രല്ല, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചോറ് തിന്നാനൊരു ഇല മതി.
ആ അതെ, ശരിയാണ്.
അല്ല, ഈ പ്ലേറ്റിന്റെ പോലെ ആ അത്രയും ഉണ്ട്.
അത്രയും അത്രയും സൗകര്യം ഉണ്ട് ഇതില്.
ഒരു മത്തം പൊതിയാന്ന് പറയാ, അത്രയും ഇലണ്ട് വലിപ്പമുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, അപ്പോൾ കായ നല്ല ടേസ്റ്റാണ് ഇതിന്റെ.
ആ കായ നല്ല ടേസ്റ്റാണ്.
ഇത് ഏതായിട്ടോ?
ഇതെല്ലാം സ്ട്രോബെറി പേരാ.
യെല്ലോ സ്ട്രോബെറി പേര.
ആ സ്ട്രോബെറി പേര. ഇത് ചില ആൾക്കാർ കായ്ക്കൂല കായ്ക്കൂല എന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷേ അത് കായ്ച്ചിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. ഒരുപാട് സ്ഥലത്തൊക്കെ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. റെഡും ആണ് രണ്ട് സാധനം. അതൊന്ന് റെഡാണ്. നമ്മൾ കൂട്ടി പോയിന്ന് കായ്ച്ചിട്ടില്ല.
ഇല്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളറായിട്ട് വരും.
ആ എല്ലാ കളറായിരിക്കും, നല്ല ടേസ്റ്റുള്ളൊക്കെ സൈസും ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ആവും. ഇതിനേക്കാൾ നല്ല സൈസ് ഉണ്ടാവും. ഉണ്ടാവും. കുരു ഉണ്ട് അതിന്?
ഈ പേരൊക്കെ കുരുണ്ട്, കുരുണ്ടാണ് ഇപ്പോൾ.
കുരുണ്ട്.
അതാണ് ഇപ്പോൾ ഒരു പേരൊക്കെ വേണമെങ്കിൽ ഒരു 10 250 500 പിന്നെ 200ഒക്കെ ഉറുപ്പ്യ 200 300ഒക്കെ വേണമെങ്കിൽ പറയാം.
ഒരു
കാരണം ഇതിന്റെ വിത്ത് മുളപ്പിച്ച തൈക്ക് 100 ഉറുപ്പ്യ ഉണ്ട്.
ഉണ്ട്.
ആ 50 ഉറുപ്പ്യ കൂട്ടിക്കോളി.
ആ ശരി.
50 ഉറുപ്പ്യ കൂട്ടിയാൽ തന്നെ ഒരു 10 വിത്തുണ്ടെങ്കിൽ ഇതായില്ലേ.
അതെ അതെ, ടേസ്റ്റുള്ള സാധനമാണ് ഇത്.
നല്ല ടേസ്റ്റുള്ള സാധനം.
ഇതിന്റെ ചെറിയ തൈകളൊക്കെ അവിടെ ഉണ്ടോ?
ഇതിന് ചെറിയ തൈകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇത് ഇതിന്റെ അതേ സാധനമാണ്, സെയിം സാധനം തന്നെയാണ്. ഇത് റെഡാണ്.
ഏതാണ്? റെഡ്
ഇത് നമ്മളെ വീട്ടിൽ ശരിക്ക് കായ്ച്ചിരുന്നു. ഇതിപ്പോ ആ തൈ മേടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ, കായ്ച്ചില്ല.
ആയിട്ടുള്ളൂ. ആ ആ, ഇത് റെഡ്.
മൂട്ട് പോയിരിക്കെ പോയി. എന്തായാലും കായ്ക്ക നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നതന്നെ.
റെഡ് കളറിലെ പഴുത്ത വരിക, മറ്റേത് യെല്ലോ കളറിലും വരും.
ആ റെഡ് കളറ് യെല്ലോ കളറിലാണ് വരുന്നത്.
രണ്ടും ടേസ്റ്റ് എങ്ങനെയാണിത്?
രണ്ട് ഇതിന്റെ ടേസ്റ്റ് അല്ല, അതായത് നമ്മൾ പിന്നെ വേറിൻ്റെ ഒരു ടേസ്റ്റും അല്ല, വേറെ ടേസ്റ്റാണ്.
രണ്ടും അല്ല, രണ്ടും വേറെ വേറെ ടേസ്റ്റ് തന്നെയാണ്.
ആ ടേസ്റ്റ്.
ഇതൊരു വെറൈറ്റി കളറിൽ വരുന്ന സാധനം മഡൂസ പൈനാപ്പിൾ.
ഇതാണ് മഡൂസ. മഡൂസ പൈനാപ്പിൾ. ഇതാ പൈനാപ്പിൾ ഇപ്പോൾ ഇവിടെ നേരെ പൊട്ടൽ തുടങ്ങിക്കണേ.
പൊട്ടി തുടങ്ങി.
ആ തൊട്ടി തുടങ്ങി.
ആ ആ,
അതിന് ഒരു വെള്ളത്തമ്മൽ നല്ല പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ 100 ഉണ്ടാവും.
100 ഉണ്ടാവും. നല്ല പ്ലാന്റ് ആണെങ്കിൽ.
നല്ല പ്ലാന്റ് ആണെങ്കിൽ മറ്റേത് വളമൊക്കെ എന്തേലും നല്ല വളം ഇട്ട് കൊടുക്കണം.
ഇതിനപ്പം പ്രത്യേകിച്ച് വളം എന്തെങ്കിലും കൊടുക്കണം? നല്ല വളം ഇട്ട് കൊടുക്കണം. അപ്പൊ ആ 100 100 തന്നെ വരും വളം
ഒറ്റ പ്രാവശ്യം ചെയ്താൽ ആ അതിനുണ്ടാവും. ചിലപ്പോൾ ചിലതിൽ 10 എണ്ണം 20 30 ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു പല നല്ല ഇത് ഗൂഗിളൊക്കെ അടിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് 100 100 ഒരുപാട് ആൾക്കാർക്ക് 100 ഉണ്ടായിട്ടുണ്ട്. 100 100 100-ന്റെ മേലെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഈ പൈനാപ്പിൾ ഈ നിറത്തിൽ തന്നെ ഉണ്ടാവുക ഇങ്ങനെ ആണ്.
ആ ചോപ്പാണ്, ചോപ്പ് കളറിലുണ്ടാവും.
ആ ശരിയാ, ഇതൊരു വെറൈറ്റി സാധനമാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇത് വലുതാകുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും.
ആ ഇതിപ്പോ മുളച്ച് വരില്ലുള്ളൂ. ഇതിപ്പോ ആയി വരും.
മുറിച്ച് വരണുള്ളൂ.
പൈനാപ്പിൾ ആയിട്ടില്ലല്ലോ, ആയിട്ടില്ല.
ആ ആ, ഇതാണ് ഈ വരുന്ന സാധനമാണ്.
അല്ല അതല്ല, അത് അതിന്റെ സൈഡിൽ വരുന്നതാണ്. ഒരു പൈനാപ്പിൾ 2 കിലോ 3 കിലോ ഉണ്ടാവും മെയിൻ പൈനാപ്പിൾ.
ആണ്, ഉണ്ടാവും,
അതിൻ്റെ ഒന്ന് പൊട്ടി വരുന്നത് ഒരു 100 200 500 വരെ ഉണ്ടായാലുണ്ട്.
ഉണ്ടാവലുണ്ട്. ആ, ഇത് ടേസ്റ്റ് എങ്ങനെ? അടിപൊളിയാ.
ആ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. സാധാരണ പൈനാപ്പിളിനൊക്കെ ടേസ്റ്റ് തന്നെ അതേനെ.
ആ, നല്ല മധുരമായിരിക്കും, ഭംഗിയുണ്ട്.
പക്ഷെ അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
അത് ശരിയാണ്, ഇത് കാണുമ്പോ തന്നെ അത് കാണുന്നുണ്ടല്ലോ.
ആ അല്ല, അത് മഡൂസ പൈനാപ്പിൾ അടിച്ചു തന്നെ നമ്മൾക്ക് ഗൂഗിളിൽ കിട്ടുന്ന സംഭവമാണ്.
ആണ് ആണ്. അല്ല, ഇത് ഇങ്ങനെ കാണുമ്പോ തന്നെ അതിന് ഭംഗി കാണുന്നുണ്ടല്ലോ.
സുറിനാം ചെറി ഓറഞ്ച് കളറിലാണ് അത് വരിക. ഇത് ഒറ്റ കളറുള്ളൂ.
ഓറഞ്ച് കളറാ വരിക.
മറ്റേ ചിലതൊക്കെ ഇത് പല കളറായി മാറൂല, അതല്ല, ഇത് ഓറഞ്ച് കളർ, ആ കളർ തന്നെ വരും ഓറഞ്ചിന്റെ.
ആ
നല്ല രസമുള്ള, കാണാൻ ഭംഗിയുള്ളൊരു ആ സുറിനാം ചെറിന്റെ അതിനെക്കാട്ടി ഒരു വേറെ കോലത്തിൽ അത്ര വലിയ കട്ടിങ് അല്ല, നല്ല ശരിക്കും ഇങ്ങനെ ഓവർ ഷേപ്പിൽ വരണേന്.
ആ ചെറിയ ചെറിയ കായകൾ. അതെ. ആ ആ ശരി, നല്ല ടേസ്റ്റുള്ള സാധനം.
നല്ല മധുരമാണ്, നല്ല മധുരം.
നമ്മൾ നേരത്തെ അവിടുന്ന് കഴിച്ച സാധനം. ആ ഞാൻ കഴിച്ചിട്ടുണ്ട് ഈ സാധനം ഇപ്പോൾ അവിടുന്ന്. നല്ല മധുരമുള്ള സാധനം തന്നെയാണ് അത് ഈ കാണുന്നത്.
അതായത് ബ്ലാക്ക് സുറിനാം ചെറി ഉണ്ട്, അത് നല്ല മധുരം തന്നെയാണ്.
ഉം.
പിന്നെ സാധാ ഉണ്ട്, പല കളറുമായിട്ട് സാധാ വരുന്നുണ്ട്.
അതും മധുരം തന്നെ. ഉം. ആ
അത് ചെറിയ പുളിയാണ്, എന്നാലും പഴുത്ത് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് ഒരേ കളറാണുള്ളത്, നല്ല ഇതുണ്ടാവും.
ആ നല്ല ടേസ്റ്റുള്ളതാണ്.